നമസ്കാരം. ഇസ്രയേലിന് നേരെ മുസ്ലിം ബ്രദർഹുഡിന്റെ ആക്രമണമാണ് വ്യാപിപ്പിക്കുന്നത്. അവർ ആക്രമണം വ്യാപിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇസ്രയേൽ ആണെങ്കിൽ നേരിട്ട് ആരെയും ആക്രമിക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെ. പക്ഷേ ഇസ്രയേലിനെ ആക്രമിച്ച ആരെയും അവർ വെറുതെ വിട്ടിട്ടുമില്ല. അത് ആ രാജ്യത്തിന്റെ ചെറുത്തുനിൽപ്പിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാകും. ആദ്യം ഹമാസാണ് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് അവരുടെ രാജ്യത്തേക്ക് കടന്നു കയറി ആക്രമിച്ചത്. ഹമാസ് എന്ന സുന്നി തീവ്രവാദ സംഘടനയാണ് ഈ ആക്രമണത്തിനാൽ ഇപ്പോഴുള്ള ഈ പ്രശ്നങ്ങൾക്കെല്ലാം തിരികൊളുത്തിയത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രയേൽ വനിതകളെ ക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊല്ലുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. അതുകൊണ്ട് ക്ഷമയുടെ എല്ലാ സീമകളും ലംഘിക്കപ്പെട്ടതോടെ തിരിച്ചടി ഒക്ടോബർ എട്ടിന് തന്നെ ഇസ്രയേൽ തുടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഗാസ അവർ ഏതാണ്ട് ക്ലീൻ ചെയ്തിരിക്കുകയാണ്. ഗാസയിലെ വിഷയം നടക്കുമ്പോഴും സുന്നികളെ തീർക്കാൻ നടക്കുന്ന ഷിയാ തീവ്രവാദ സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ള അവിടെ നിന്ന് ഇസ്രയേലിനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷമാണ് ലെബനനിലേക്ക് എയർ സ്ട്രൈക്ക് നടത്തുന്നത് ഇസ്രയേൽ. ഒരു കൊച്ചു ഭൂഭാഗത്തേക്ക് നൂറോളം എയർ സ്ട്രൈക്കുകളൊക്കെ നടത്തുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതായത് ഈ ഇവരുടെ ആക്രമണങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന, അതായത് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ നടത്തുന്നതിനിടെയാണ് നൂറോളം ആക്രമണങ്ങൾ എയർ സ്ട്രൈക്സ് നടത്തിയിട്ട് അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെ ഉൾപ്പെടെയൊക്കെ ഇല്ലാതാക്കിയത്, തീർത്തു കളഞ്ഞത്. അതിനിടയിൽ തന്നെ പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങളും ഒക്കെ ഇസ്രയേൽ അവിടെ നടത്തി. അപ്പോൾ ചൊറിയാൻ തുടങ്ങിയ സമയത്തു തന്നെ ഇസ്രയേൽ ഈ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തു എന്നത് വ്യക്തമാവുകയാണ്. ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു വെച്ചതും ഒരേ ഒരു കാര്യമാണ്, ഞങ്ങളെ അടിച്ചാൽ തിരിച്ചടിക്കും. ഇനി തിരിച്ചടി മാത്രമല്ല തീർത്തേ പോരൂ എന്ന് തന്നെയുമാണെന്ന് പറയുന്നു. സ്വന്തം വീട്ടിൽ കയറി അടിച്ചാൽ ആരെങ്കിലും വെറുതെ വിടുമോ എന്നത് മാത്രം എല്ലാവരും ഒന്ന് ചിന്തിച്ചാൽ മതി. ലെബനോനിൽ തിരിച്ചടിച്ചപ്പോൾ ലോകമെമ്പാടും പ്രതിഷേധമുയർത്തിയതായി മലയാള മാധ്യമങ്ങളൊക്കെ കാണിച്ചു. എന്നാൽ ഇവരിൽ ഭൂരിഭാഗവും മുസ്ലിം തീവ്രവാദത്തോട് അനുകൂല സമീപനമുള്ളവരാണെന്ന് പറയാൻ ആരും തയ്യാറായതുമില്ല. എന്തായാലും ഇതിനെയൊന്നും ഇസ്രായേൽ വകവയ്ക്കുന്നില്ല എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഇപ്പോൾ ഗാസയിൽ തുടങ്ങിയ പോര് ഇപ്പോൾ എത്തി നിൽക്കുന്നത് യമനിലെ ഹൂതി വിമതരിലാണ്. ഹിസ്ബുള്ള തലവനെയും കൂടി വധിച്ചതോടെ അടുത്തതായി ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ഹൂതി വിമതരെയാണ്. ഹൂതികളെ തീർക്കാൻ യമനിലേക്ക് കൂടി വ്യോമാക്രമണം വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി നൽകിയ ശേഷമാണ് ഹൂതികൾക്കെതിരെയും ഇസ്രായേൽ രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ ഹൂതി ശക്തി കേന്ദ്രങ്ങളിൽ നടത്തിയത്. നൂറുകണക്കിന് ഇസ്രായേൽ ടാങ്കുകൾ ലെബനൻ അതിർത്തിയിൽ അണിനിരന്നതിന് തൊട്ടു പിന്നാലെയാണ് യമനിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിക്കുന്നത്. ഈ സംഭവങ്ങളെല്ലാം പശ്ചിമേഷ്യയെ സംഘർഷഭരിതമാക്കുമെന്ന രീതിയിൽ തന്നെയാണ് ലോകമുള്ളതും. അതേസമയം ഇരു കൂട്ടരും ഏറ്റുമുട്ടലിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യവുമായി അമേരിക്കയും രംഗത്തെത്തിയിട്ടുണ്ട്. മധ്യപൂർവേഷ്യയിൽ ഒരു യുദ്ധമുണ്ടാകുന്നത് തടയണമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് ആവശ്യപ്പെടുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ വെള്ളിയാഴ്ച ബെയ്റൂട്ടിൽ തങ്ങൾ നടത്തിയ ആക്രമണത്തിൽ ഹസൻ നസ്രുള്ളയ്ക്കൊപ്പം ഇരുപതോളം മുതിർന്ന ഹിസ്ബുള്ള നേതാക്കളും കൊല്ലപ്പെട്ടതായിട്ടാണ് ഇസ്രയേലിന്റെ അവകാശവാദം. നസ്രുള്ള മൃതദേഹം ഇന്നലെ കണ്ടെടുത്തു എന്ന വാർത്തയാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇയാൾ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള തന്നെ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിക്കുകയുമൊക്കെ ചെയ്തതുമാണ്. ഭീകര സംഘടനയുടെ മുതിർന്ന നേതാവായിട്ടുള്ള ഹഷേം സഫിദ്ദീൻ ആയിരിക്കും അടുത്ത ഹിസ്ബുള്ള മേധാവി എന്നുകൂടി കരുതപ്പെടുന്നുണ്ട്. ഒരു തുറന്ന യുദ്ധം തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ലെബനനിലെ പല രാജ്യങ്ങളുടെയും എംബസികൾ പ്രവർത്തനം താൽക്കാലികമായി നിർത്തുകയാണ്. ഇന്നലെയും ലെബനനിലേക്ക് ഇസ്രയേൽ അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. നൂറോളം പേർ കൊല്ലപ്പെട്ടു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ഇന്നലെ യമനിലെ ഹൂതി ശക്ത കേന്ദ്രങ്ങളിലേക്കൊക്കെ ആക്രമണം നടത്തുന്നത്. നിരവധി പോർവിമാനങ്ങൾ ഈ ദൗത്യത്തിൽ പങ്കെടുത്തതായി സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. യമനിൽ ഹൂതി വിമതർ ഉപയോഗിച്ചിരുന്ന പവർ പ്ലാന്റും റാസ് ഇസ തുറമുഖവുമൊക്കെ തകർന്ന് തരിപ്പണമായി. മേഖലയിലുള്ള എണ്ണ ടാങ്കറുകളുടെ നേരെ പത്ത് തവണയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രയേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഹൂതി വിമതർ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിൽ നിന്ന് നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്നുണ്ടായിരുന്നു. ഇസ്രയേൽ ബന്ധമുള്ള നിരവധി കപ്പലുകൾ ഇവർ ആക്രമിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ലെബനനിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമത്തെ മാർപ്പാപ്പയും അപലപിച്ചിട്ടുണ്ട്. ധാർമ്മികതയ്ക്ക് നേരെ കടന്നുകയറ്റം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ഇറാൻ ജനറൽ കൂടി കൊല്ലപ്പെട്ടിരുന്നു. അബ്ബാസ് നിൽഫ റോഷാന്റെ വധത്തിന് പ്രതികാരം ചെയ്യുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിനിടെ ഇന്നലെ ഇസ്രയേൽ അതിർത്തിയിലേക്ക് ഹിസ്ബുള്ള വീണ്ടും റോക്കറ്റ് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഗാസയിലെ യുദ്ധലക്ഷ്യം പൂർത്തിയാക്കും വരെ ഹിസ്ബുള്ളക്കെതിരെ സൈനിക നടപടി തുടരുമെന്ന് തന്നെയാണ് നെതന്യാഹു ആവർത്തിക്കുന്നതും. ലെബനനിലെ അതിക്രമം ഇസ്രയേൽ നിർത്തണമെന്ന അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യം ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് അത് ചെവിക്കൊള്ളാതെ നെതന്യാഹുവിന്റെ ഈ നിലപാട്. ബെയ്റൂട്ടിലെ ദഹിയ ജുലയിൽ ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗം കമാൻഡറായ ഖലീൽ യാസിനെയും മുതിർന്ന കമാൻഡറും എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവുമായ നബിൽ ഖൗക്കിനെയും ഇസ്രയേൽ വധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നസ്രള്ളയ്ക്കൊപ്പം തന്നെ ഹിസ്ബുള്ളയിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ഖൗക്ക്. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നതിനുള്ള രഹസ്യ വിവരങ്ങൾ ശേഖരിച്ചിരുന്നത് യാസിന്റെ കീഴിലുള്ള ഹിസ്ബുള്ള യൂണിറ്റാണ്. അതുവഴിയാണ് ഇസ്രയേലിലെ ജനവാസ മേഖലകളും സൈനിക കേന്ദ്രങ്ങളും ഹിസ്ബുള്ള തിരിച്ചറിഞ്ഞിരുന്നത്. അതേസമയം തന്നെ ഗാസയിലെ യുദ്ധം ഇസ്രയേൽ ലെബനനിലേക്ക് വ്യാപിപ്പിച്ചതിനു പിന്നാലെ മേഖല സാക്ഷ്യം വഹിക്കുന്നത് സമാനതകളില്ലാത്ത കൂട്ടപ്പലായനത്തിനാണ്. ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയതിനെ തുടർന്ന് രാജ്യത്ത് നടക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ പലായനമാണെന്ന് ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി പറയുന്നുണ്ട്. പത്ത് ലക്ഷം പേർ ഇതിനോടകം അഭയാർത്ഥികളായിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.
വ്യോമാക്രമണം വിപുലമാക്കുന്നതിന്റെ മുന്നോടിയായിട്ട് തെക്കും കിഴക്കും ലെബനനിലുള്ളവരോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ നിർദ്ദേശിക്കുകയൊക്കെ ചെയ്തിരുന്നു. നന്ദി.